വിരമിക്കൽ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ മോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും വിലക്കേർപ്പെടുത്തി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇത്തരത്തിലൊരു നീക്കം നിർണായകമായൊരു സമയത്ത് രാജീവ് കുമാർ കൈക്കൊള്ളുമെന്ന് കേന്ദ്രം ഭരിക്കുന്ന BJP ഒട്ടും കരുതിയില്ല എന്ന് വേണം പറയാൻ. അതും ഡൽഹി തെരഞ്ഞെടുപ്പിലേക്ക് കച്ചകെട്ടി BJP ഇറങ്ങുന്നതിനിടയ്ക്കാണ് ഇത്തരത്തിലൊരു കനത്ത വെല്ലുവിളി മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊള്ളുന്നത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള കാലം ചെയ്ത പാപത്തിന്റെ കറ കളയാനെന്നോണം 5 മാസം ധ്യാനത്തിലേക്കും അതിനുശേഷം ബാക്കി വരുന്ന ജീവിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടി നീക്കിവെക്കുമെന്നും പറഞ്ഞുകൊണ്ടുള്ള രാജീവ് കുമാറിന്റെ മനം മാറ്റം മോദിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഡൽഹി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനായുള്ള വാർത്താ സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ കഴുത്തിന് പിടിച്ചത് എന്ന് തന്നെ പറയാം. അഥവാ കേന്ദ്ര ബജറ്റിൽ ഡൽഹിക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിന് ഇന്ന് തന്നെ കത്തും നൽകും. പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം മതിയെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയാണ്. പലപ്പോഴും മോദി അടക്കമുള്ള കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനായി പുറപ്പെടുന്ന സംസ്ഥാനങ്ങളിലേക്ക് വാരിക്കോരി കൊടുക്കുന്ന പരിപാടിക്കാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, പോകുന്ന പോക്കിൽ BJPയുടെ സ്ഥാനാർത്ഥിയുടെ തലക്കിട്ടൊരെണ്ണം കൊടുക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ മറന്നില്ല എന്നും പറയേണ്ടതുണ്ട്. അത് പ്രിയങ്കയെയും ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലോനയെയും ചൊറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് വെച്ചു പൊറുപ്പിക്കില്ല കേട്ടോ എന്ന് രാജ്യ തലസ്ഥാന നഗരത്തിരുന്നു കൊണ്ട് കരണത്തടിക്കും പോലെ രാജീവ് കുമാർ പറഞ്ഞു വെച്ചത്. അതിഷി മർലോനക്കെതിരെ രമേശ് ബിധുരി നടത്തിയ അധിക്ഷേപ പരാമർശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത്തരം പരാമർശങ്ങൾ ഒരിക്കലും നടത്താൻ പാടില്ല എന്നായിരുന്നു രാജീവ് കുമാറിന്റെ പ്രതികരണം. ഇതൊരിക്കലും അനുവദിക്കില്ല. ഇന്നത്തെ കാലത്തും ഇത്തരം പ്രസ്താവനകൾ തുടരുന്നത് നാണക്കേടാണ്. അതേസമയം EVMന് യാതൊരു പ്രശ്നവുമില്ല, ബാലറ്റിലേക്കൊരു തിരിച്ചുപോക്കില്ല, ഇത്രയും കാലം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത് മുഴുവൻ നീതിയുക്തമായ കാര്യമാണ് എന്ന തരത്തിൽ തന്നെയാണ് 5 മാസത്തെ ധ്യാനത്തിലേക്കും അതിനുശേഷമുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്കുമുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നീക്കം.